السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, കുറഞ്ഞ ദിവസങ്ങളെ ക്ലാസ് എടുക്കാൻ പറ്റിയില്ല. ഇത് കേൾക്കുന്ന എല്ലാവരോടും എൻ്റെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് എല്ലാവരെയും ഒന്ന് ഉണർത്തുന്നു. ഇന്നത്തെ പാഠം വാഴപ്പഴത്തെപ്പറ്റിയാണ്, ബനാനയെപ്പറ്റിയാണ്. ഒരുപാട് ഫ്രൂട്ട്സുകളെയും ധാന്യങ്ങളെയും പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും പറഞ്ഞ, തിബ്ബുന്നബവികളിലൊക്കെ പറഞ്ഞ ഒരുപാട് ഫ്രൂട്ട്സുകളെയും ധാന്യങ്ങളെയും ഭക്ഷ്യവസ്തുക്കളെയാണ്, അതിൻ്റെ ഫായിദകളെപ്പറ്റിയാണ് കൂടുതലും പറയുന്നത്. നമുക്ക് ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിൽ ഒരുപാട് കാര്യം പറയാനുണ്ടെങ്കിലും ഞാൻ വിഷയം ഫോക്കസ് ചെയ്യുന്നത് ഈ വിഷയത്തിൽ മാത്രമാണ്. കാരണം കൂടുതൽ ജനങ്ങൾ ബന്ധമുള്ള കാര്യമായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കൂടുതലായി ക്ലാസ് എടുക്കുന്നത്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിഅയിലെ 27 മുതൽ 30 വരെ വരുന്ന ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞു, അസ്ഹാബുൽ യമീൻ മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ലൂദ് വ തൽഹിം മംദൂദ് വ ളില്ലിൻ മംദൂദ്. ഇവിടെ അള്ളാഹു തആല ത്വൽഹി എന്ന് വാഴപ്പഴത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അധികം മുഫസ്സിരിങ്ങളും പറഞ്ഞ തഫ്സീർ ഇത് വാഴപ്പഴം എന്നാണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു, ഇതിന് വലിയ പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഫായിദകളുണ്ട് ഇതിന്. വാഴപ്പഴം എന്നുള്ളത് ലോകത്തിന്റെ ഏത് രാജ്യങ്ങളിൽ പോയാലും കൃഷി ചെയ്യപ്പെടുന്നതും വിൽക്കപ്പെടുന്നതും ആയ ഒരു സാധനമാണ്. എവിടെ പോയാലും അത് കിട്ടും. ഇതിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതിലൊരുപാട് മെഡിക്കൽ ഫായിദകളുണ്ട്, ഒരുപാട് ആരോഗ്യപരമായ ഫലങ്ങൾ, ഗുണങ്ങൾ നമുക്കുണ്ട്. അതിനെപ്പറ്റി അറിയപ്പെടുന്നത് തന്നെ ഫുഡ് ഓഫ് ഫിലോസഫേഴ്സ് എന്നാണ്. ചിന്തകന്മാരുടെ, തത്വചിന്തകന്മാരുടെ ഫുഡായിട്ടാണ് അതിനെ അറിയപ്പെടുന്നത്. പിന്നെ അതിന് ഒരുപാട് അതിൻ്റെ അകത്ത് ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട്, മിനറലുകൾ അടങ്ങിയിട്ടുണ്ട്.
100 മില്ലിഗ്രാം വാഴപ്പഴം 100 മില്ലിഗ്രാം ഇറച്ചിയോട്, മാംസത്തോട് സമമാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതിൽ ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ് വളരെ റിച്ചായിട്ട് വളരെ കൂടുതലായിട്ടുണ്ട്. ഷുഗർ ഉണ്ട്, വാട്ടർ ഉണ്ട്, സ്റ്റാർക്ക് ഉണ്ട്, protein, vitamin C, B1, B2, B6, B12. അതുപോലെ തന്നെ മിനറൽസിലും ഭയങ്കരം റിച്ചാണ്, കൂടുതൽ മിനറൽസ് ഉണ്ട്. Potassium, iron, copper, phosphate, fluoride, calcium, cellulose, fibre, melatonin, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഗുണങ്ങൾ ഭയങ്കരം ഗുണം ആണ് അതുമൂലം നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മുടെ ദഹനേന്ദ്രിയത്തിന് അത് വളരെ ആരോഗ്യം നൽകുന്നുണ്ട്, നന്നായി ദഹിക്കും. പിന്നെ ദഹനക്കുറവ് ഉണ്ടാവുകയില്ല. ഇപ്പൊ എല്ലായിടത്തും പ്രശ്നം അതാണ്, ദഹനക്കുറവിൻ്റെതാണ്. വാഴപ്പഴം നല്ലതാണ്. ഇതിന്റെ ഒരുപാട് ഫായതകൾ പറയുമ്പോഴേക്ക് പ്രമേഹ രോഗികളുണ്ടെങ്കിൽ ഇത് കൂടുതൽ കഴിക്കണ്ട, അവർക്കത്ര അത് പറ്റിക്കൊള്ളണം എന്നില്ല, അത് ശ്രദ്ധിക്കേണ്ടതാണ് പ്രത്യേകിച്ച്. അതേപോലെ തന്നെ വിറ്റാമിൻ സി നമ്മുടെ ഭക്ഷണത്തിൽ കുറഞ്ഞ് ചില അവസ്ഥകൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നു, അത് കുറയാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥക്കും കൂടി സീവിയറായിട്ട് ഭയങ്കരമായിട്ട് ചില അവസ്ഥകൾ ഉണ്ടാകും. ആ അവസ്ഥകളെ സ്കർവി എന്നാണ് അതിനെ പറയുന്നത്. അതിനെ, ആ രോഗത്തെ ഇല്ലാണ്ടാക്കാനും വളരെ നല്ലതാണ്, അതിനെ കുറക്കാനും നല്ലതാണ്. ഫ്ലൂകൾക്ക്, ബ്രോങ്കൈറ്റൈസിന് ഒക്കെ നല്ലതാണ്. ഈ കഴുത്തിന്റെ ഭാഗത്ത് വരുന്ന ചില്ലര പ്രശ്നങ്ങൾ, രോഗങ്ങൾക്ക് നല്ലതാണ്. അതിയായ ക്ഷീണങ്ങൾക്കും സാധാ ക്ഷീണങ്ങൾക്കും നല്ലത് തന്നെയാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ വെയിറ്റ് അത് കൂട്ടും. വെയിറ്റ് കുറവുള്ളവർക്ക് വെയിറ്റ് കൂട്ടും. ബ്ലഡ് പ്രഷറിനെ കുറക്കുകയും ചെയ്യും. ബിപിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് അവയെ അത് കുറക്കുന്നുണ്ട്. കിഡ്നിയുടെ ഫങ്ഷനുകൾ, പ്രവർത്തനങ്ങൾ നല്ല രൂപത്തിൽ അത് നടക്കും ഈ വാഴപ്പഴം കഴിക്കുന്നത് കൊണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ടിന്റെ ധമനികൾ ഹാർഡാവുന്നതിനെയും അത് തടയുന്നുണ്ട്. പല്ലുകളുടെ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ് വാഴപ്പഴം.
അതേപോലെ തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഡയോറിയക്ക് നല്ലതാണ്, അതിസാരങ്ങള്, വല്ലാത്ത ലൂസ് മോഷൻ, ഇതിനൊക്കെ വളരെ നല്ലതാണ്. ലിവറിന്റെ രോഗങ്ങൾക്കും നല്ലതാണ്. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക്സ് മൂലം ഉണ്ടാകുന്ന പുണ്ണുകൾ, അൾസറുകൾക്കും ഇത് നല്ലതാണ്. അതേപോലെ തന്നെ ചെറിയ കുടലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും നല്ലതാണ്. അതേപോലെ തന്നെ സ്പ്രൂ ഡിസീസസ് എന്ന് പറയുന്ന ചെറിയ കുടലിൽ തന്നെ അതിൽ ഡാമേജ് വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു, അതിനും വളരെ നല്ലതാണ്. ആസിഡിറ്റിക്കും നല്ലതാണ്. ഇന്ന് പലരും പറയുന്ന ഒരു പ്രശ്നമാണ് ആസിഡിറ്റിയുടെ, അതിന് നല്ലതാണ്. അതേപോലെ തന്നെ ബോഡിയിലെ ഫ്ലൂയിഡിൽ ആസിഡിറ്റി നിറയ, അതിന് നല്ലതാണ്. വയറ്റിന്റെ എരിച്ചലുകൾക്കും നല്ലതാണ്. അതിനൊക്കെ അത് കുറക്കുന്നുണ്ട് ഈ വാഴപ്പഴം. അങ്ങനെ നമ്മുടെ വയറ്റിന്റെ pH ലെവലിനെയും ബ്ലഡിന്റെയും ബോഡിയുടെയും pH ലെവലിനെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കഴിവും കൂടി അതിനുണ്ട്. മൂത്രം നന്നായി ഒഴുകിപ്പോകും. മൂത്രം തുള്ളി തുള്ളിയായോ അല്ലെങ്കിൽ അത് ഇടയ്ക്ക് പോകാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടല്ലോ, ആ പ്രശ്നങ്ങൾക്ക് അത് വാഴപ്പഴം നല്ലതാണ്. പിന്നീട് ഇങ്ങനെ ഒരുപാട് ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും വാഴപ്പഴം വളരെ നല്ലതാണ്. അതുകൊണ്ട് വാഴപ്പഴം മധുരത്തിന്റെ പ്രമേഹത്തിന്റെ പ്രശ്നമില്ലാത്തവര് വാഴപ്പഴം കഴിക്കേണ്ടതാണ്, നല്ലത് തന്നെയാണ്. എല്ലാവരും കഴിക്കുന്നതാണ്. അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. മരുന്ന് വാങ്ങിയിട്ടല്ല, ഇത്തരം നല്ല ഫുഡുകൾ കഴിച്ചിട്ടാണ് നമ്മുടെ രോഗം വരുന്നതിനെ തടയേണ്ടതുമുള്ള രോഗങ്ങളെ ഇല്ലാണ്ടാക്കേണ്ടതും. ഇന്ന് അങ്ങനെയുള്ള ഒരവസ്ഥയല്ല. ഫ്രൂട്ട്സുകളോ വെജിറ്റബിൾസുകളോ തീരെ കഴിക്കൂല. എപ്പോഴും മാംസവും മീനും. അതാണെങ്കിൽ മീന് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പ് ക്ലാസ് എടുത്തു. പക്ഷേ അതിനെ ഫ്രൈ ചെയ്ത് പിന്നെ അതിന്റെ ഒരു ഫലവും കിട്ടാത്ത നിലക്കാണ് നാം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകുന്നു. അത്യാവശ്യത്തിന് മാംസം കഴിക്കുക, മീനും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക, കൂടുതൽ വെജിറ്റബിൾസും പഴവർഗ്ഗങ്ങളും കഴിക്കുക. അത് പറ്റുന്ന കഴിയുന്നവരൊക്കെ സ്വന്തം ഉണ്ടാക്കിയിട്ട് കഴിക്കുക, പിന്നെയും നല്ലതാണ്. ഇത്തരം ഫുഡിൽ മാറ്റങ്ങൾ വരുത്തുമ്പോഴേക്ക് ഒരുപാട് രോഗങ്ങളെ തൊട്ട് നമുക്ക് തടയാൻ പറ്റും. അള്ളാഹു താല എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. തിരു ഹദീസുകളിൽ ധാരാളം കാര്യങ്ങൾ, ധാരാളം ധാരാളം ഈ ഫുഡിനെ പറ്റി, അതേപോലെ തന്നെ രോഗങ്ങളെ തടയേണ്ട കാര്യങ്ങളെപ്പറ്റി, രോഗങ്ങളെ ചെറുക്കേണ്ട, ഉള്ള രോഗങ്ങളെ മാറ്റേണ്ട കാര്യങ്ങളെപ്പറ്റി ധാരാളമുണ്ട്. അതിനെപ്പറ്റി നാം പഠിക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും വേണം. അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യുവാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.